Sabarimala സ്വർണ്ണപ്പാളി മോഷണ കേസിൽ കസ്റ്റഡിയിലെടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പ്രത്യേക അന്വേഷണ സംഘം റാന്നിയിലേക്ക് തിരിച്ചു. ഉച്ചയ്ക്ക് റാന്നി കോടതിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഹാജരാക്കും. ഇന്നലെ രാവിലെ വസതിയിൽ നിന്ന് SIT കസ്റ്റഡിയിലെടുത്ത പോറ്റിയെ തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിച്ച് ഒരു ദിവസം മുഴുവൻ നീണ്ട ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയിരുന്നു. സാരംഗ് സുധാകരൻ നൽകും വിവരങ്ങൾ. സാരംഗ്, മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യൽ, ഒടുവിൽ പോറ്റി പെട്ടു അല്ലെ?
തീർച്ചയായും ആര്യ, ഭവ്യ, ഇത്തരത്തിലൊരു വലിയൊരു നിർണായക നീക്കമാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. കാരണം നീണ്ട ചോദ്യം ചെയ്യലാണ് നടന്നത്. കാരണം ഇന്നലെ ഒരു ഉച്ചയോടുകൂടിയായിരുന്നു കസ്റ്റഡിയിലെടുക്കുകയും ഇത്തരത്തിൽ ചോദ്യം ചെയ്യൽ ആരംഭിക്കുകയും ചെയ്തത്. പുലർച്ചെയോടുകൂടിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തുടർന്ന് 4 മണിയോട് കൂടിയാണ് മെഡിക്കൽ അടക്കം നടത്തിയത്. അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം അത്രയും മണിക്കൂറുകളോളം ചോദ്യം ചെയ്യൽ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി വളരെ നിർണായകമായ വിവരങ്ങൾ പോറ്റിയുടെ ഭാഗത്തു നിന്നും ലഭിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഒരു സ്വർണം, ഈ ഒരു തട്ടിയെടുത്ത സ്വർണം ജീവനക്കാർക്കടക്കം വീതം വെച്ച് നൽകി എന്നടക്കമുള്ള നിർണായക വിവരങ്ങൾ പങ്കുവെച്ചു. അതായത് ഈ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനുമായി പങ്കുവെച്ചു എന്നടക്കമുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇനി അടുത്ത നടപടിക്രമം എന്ന രീതിയിൽ റാന്നിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഈ ഒരു അന്വേഷണ സംഘം തന്നെ അകമ്പടിയോടുകൂടി ഈ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റാന്നി കോടതിയിൽ ഹാജരാക്കുകയും തുടർന്ന് റിമാൻഡിൽ വാങ്ങുകയും ചെയ്യും. തുടർന്നായിരിക്കും കൂടുതൽ അന്വേഷണം. ഇപ്പോൾ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. മാത്രമല്ല, ഇനി കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷം കൂടുതൽ ചോദ്യം ചെയ്യലും തെളിവ് ശേഖരണം അടക്കം നടത്തേണ്ടതുണ്ട്. മാത്രമല്ല, ഈ ഒരു വിഷയമായി ചേർന്ന് നിൽക്കുന്ന പല വിവാദങ്ങളും, അതായത് പ്രതിപക്ഷവും BJPയും അടക്കമുള്ള എല്ലാ സംഘടനകളും ഇതൊരു വിശ്വാസികളുടെ ഒരു വിഷയമായി ഉയർത്തിക്കാട്ടി ഇതൊരു വലിയൊരു രാഷ്ട്രീയ വിവാദമാക്കി മാറ്റാനുള്ള ഒരു സാഹചര്യം അത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ ഒരു അന്വേഷണ സംഘത്തിന്റെ നിർണായക ചുവടുവെപ്പ്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിലവിൽ ഈ അന്വേഷണ സംഘം റാന്നിയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. 3 പോലീസ് വണ്ടിയുടെ അകമ്പടിയോടുകൂടിയാണ് ഇപ്പോൾ കോടതിയിലേക്ക് എത്തിക്കുന്നത്. ഉച്ചയോടുകൂടി റാന്നി കോടതിയിൽ എത്തിക്കും. അവിടെ നിന്നും റിമാൻഡിന് ആവശ്യപ്പെടുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തുടർന്നാകും കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക് ഈ ഒരു അന്വേഷണ സംഘം കടക്കുക. നിലവിൽ ഈ ഒരു സ്മാർട്ട് ക്രിയേഷനുമായി ബന്ധപ്പെട്ട മൊഴികളുടെയും മറ്റും അടിസ്ഥാനം, അതായത് സ്മാർട്ട് ക്രിയേഷൻ ഉടമയുടെ അടക്കം മൊഴികളും മറ്റ് വിവരങ്ങളുടെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ചോദ്യം ചെയ്യൽ നടന്നത്. മാത്രമല്ല, SP ശശിധരന്റെയും ബിജോയിയുടെ അടക്കം തുടർച്ചയായുള്ള ഒരു ചോദ്യം ചെയ്യൽ രാവിലെ 7 മണിയോട് കൂടി ഇവിടെ നിന്നും ഇറക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും തുടർന്ന് SP Bijoy അടക്കം സ്ഥലത്തെത്തുകയും രണ്ടാമതൊരു ചോദ്യം ചെയ്യലടക്കം നടത്തി. അതിനുശേഷം എല്ലാ വിവരങ്ങളും ശേഖരിച്ചതിന് ശേഷമാണ് ഇവിടെ നിന്നും പോലീസ് അകമ്പടിയോടുകൂടി റാന്നിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഇനി റിമാൻഡിൽ ലഭിച്ചതിന് ശേഷമായിരിക്കും മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുക. ഭവ്യ,
സാരംഗ്, ഇനി പ്രധാനമെന്ന് പറയുന്നത് ഈ രണ്ട് കേസുകളിലെയും മറ്റു പ്രതികളിലേക്ക് എത്തുക എന്നുള്ളതാണ്. കുടുങ്ങാനുള്ളത് വമ്പന്മാരാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് Devaswom Board ഇലെ ഇപ്പോഴത്തെ ഉദ്യോഗസ്ഥരാവട്ടെ, ഇനി അതല്ല വിരമിച്ച ഉദ്യോഗസ്ഥരാണ്, എന്നാലും കുടുങ്ങാനുള്ളത് വമ്പന്മാർ തന്നെയാണ്.
തീർച്ചയായും ഭവ്യ, ഇത്തരത്തിലൊരു ചെറിയൊരു കാലയളവിൽ നടന്നൊരു തട്ടിപ്പായിട്ട് മാത്രമല്ല ഇത് പ്രത്യേക അന്വേഷണ സംഘം കൈകാര്യം ചെയ്യുന്നത്. കാരണം ഈ ഒരു വിജയ് മല്യ ഈ ഒരു സ്വർണം പൂശിയതിനു ശേഷമുള്ള എല്ലാ കാലഘട്ടത്തിലെയും മുഴുവൻ വിവരങ്ങളും ശേഖരിച്ച് ഏതൊക്കെ സമയങ്ങളിൽ എന്തൊക്കെ തിരിമറികൾ നടന്നിട്ടുണ്ട് എന്നുള്ളൊരു വിശദമായ ഒരു അന്വേഷണം തന്നെ ഇതിൽ ആവശ്യമാണ്. കാരണം ഇതൊരു 2019 നടന്ന ഒരു ഒറ്റപ്പെട്ട സംഭവമായി മാത്രം ഇത് കണക്കാക്കാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട്. കാരണം ഇതിനു മുൻപും ഇത്തരത്തിൽ സ്വർണ്ണപ്പാളികളുമായി ബന്ധപ്പെട്ട പല തട്ടിപ്പുകൾ നടന്നു എന്നുള്ളൊരു വിവരം അന്വേഷണ സംഘത്തിൽ ലഭിച്ചിട്ടുണ്ട്. ഇത് ജീവനക്കാരുടെ ഒത്താശ ഇല്ലാതെ ഈ ഒരു സംഭവം നടക്കില്ല. കാരണം ശബരിമല പോലെ ഹൈക്കോടതിയുടെ കർശന നിരീക്ഷണമുള്ള ഈ ഒരു കേരളത്തിൽ തന്നെ വളരെ തന്ത്രപ്രധാനമായ ഒരു ക്ഷേത്രത്തിലെ ഇത്തരത്തിലൊരു വലിയ തിരിമറി നടത്തുക എന്ന് പറയുന്നത് ജീവനക്കാരുടെയും രാഷ്ട്രീയ തലത്തിലടക്കം ഇതിലൊരു പങ്കാളിത്തമുണ്ട് എന്ന കാര്യത്തിൽ തീർച്ചയാണ്. അത്തരത്തിലുള്ള വമ്പൻ സ്രാവുകളിലേക്ക് തന്നെ അന്വേഷണം എത്തുക എന്നതാണ് ഈ ഒരു അന്വേഷണ സംഘത്തിന്റെ പ്രധാന ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി അടക്കം ഈ ഒരു അന്വേഷണ സംഘത്തെ പ്രഖ്യാപിക്കുന്ന സമയത്ത് ഈ ഒരു റിപ്പോർട്ട് ചെയ്യേണ്ടത് നേരിട്ട്, അതായത് സീൽ ചെയ്ത കവറിലായിരിക്കണം ഹൈക്കോടതിയിൽ ഈ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്. മാത്രമല്ല നേരിട്ട് ഹൈക്കോടതിയിൽ മാത്രമേ സമീപിക്കാവൂ, മറ്റ് സംവിധാനങ്ങളുമായി ഈ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട് മറ്റ് കാര്യങ്ങൾ പങ്കുവെക്കാൻ പാടില്ല എന്നുള്ള കർശന നിർദ്ദേശമുണ്ട്. കാരണം ഇതൊരു തട്ടിപ്പ്, അത് സ്വർണ്ണക്കൊള്ള എന്ന തലത്തിൽ നിന്നും മാറി ഇതൊരു രാഷ്ട്രീയ വിവാദമായും ഇതൊരു മതവികാരം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കടക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. കാരണം കുറച്ച് ദിവസങ്ങളായി തന്നെ തിരുവനന്തപുരവും മറ്റ് സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും BJP അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഈ ഒരു വിഷയം ഒരു രാഷ്ട്രീയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാനും വിശ്വാസികളുടെ ഒരു പ്രശ്നമായി മാറ്റുവാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഇത് തെരഞ്ഞെടുപ്പ് അടുക്കുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. അപ്പോൾ ആ സമയം വരെ ഈ ഒരു വിവാദം കത്തി നിൽക്കുക എന്നത് പ്രതിപക്ഷത്തിനടക്കം ഒരു ആവശ്യമാണ്. അതുകൊണ്ട് ഇതിൽ കൃത്യമായ ഒരു അന്വേഷണം അനിവാര്യമാണ്. അതിപ്പോ പ്രതിപക്ഷത്തിനായാലും ഭരണപക്ഷത്തിലായാലും ഇതിൽ കൃത്യമായ ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെയുള്ള ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ ഈ ഒരു നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക. അതല്ല, അതിന് അപ്പുറത്തേക്ക് നിലവിൽ ഈ ഒരു മുൻ ദേവസ്വം മന്ത്രിയും Devaswom Board പ്രസിഡന്റ് അടക്കം ചോദ്യമുനയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പത്മകുമാറും മറ്റേ കടകംപള്ളി സുരേന്ദ്രൻ അടക്കം ഈ ഒരു വിഷയത്തിൽ പങ്കാളികളായിട്ടുണ്ട്. കാരണം ആ സമയത്ത് 2019 ഇവരൊക്കെ ആയിരുന്നു തലപ്പത്തിരുന്നത്. അവരെ അടക്കം ചോദ്യമുനയിൽ നിർത്തുന്നുണ്ട്. അവരിലേക്കൊക്കെ ഈ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നുമുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ എത്താൻ കഴിയുമോ, അതല്ല അതിനു മുൻപാണോ ഇത്തരത്തിൽ, അതിനു മുൻപ് തന്നെ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന കാര്യങ്ങളടക്കം വിശദമായൊരു വിവരങ്ങൾ പുറത്തേക്ക് വരേണ്ടതുണ്ട്. നിലവിൽ അന്വേഷണം അതിന്റെ പ്രാഥമിക ഘട്ടത്തിലാണ്. അതിന്റെ ഭാഗമായി തന്നെ എടുത്തിട്ടുള്ള ഒരു നിർണായക
അതാണ് സാരംഗ്, ഈ Devaswom Board പ്രതിസ്ഥാനത്തുള്ളത് കട്ടിളപ്പാളി കേസിലാണെന്ന് നമുക്കറിയാം. അന്ന് ദേവസ്വം കമ്മീഷണറായിരുന്ന N Vasu, അദ്ദേഹത്തിന്റെ പങ്ക് അത് വളരെ വ്യക്തമായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അയാളിലേക്കടക്കം കാര്യങ്ങൾ എത്തേണ്ടതുണ്ട്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും SIT വ്യക്തത വരുത്തുക സാരംഗ്?
തീർച്ചയായും ഇതിൽ രേഖകൾ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു അന്വേഷണം നടക്കും. അതിനൊപ്പം തന്നെ ഈ ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ സ്മാർട്ട് ക്രിയേഷന്റെ ഉടമ സ്മാർട്ട് ക്രിയേഷനുമായി ബന്ധപ്പെട്ട, അതായത് പങ്കജ് ഭണ്ഡാരി തുടങ്ങിയുള്ള അത്തരം ആ ഒരു ഭാഗത്തേക്കടക്കം അന്വേഷണം പോകേണ്ടതുണ്ട്. നിലവിൽ വിജിലൻസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഇത്തരത്തിലൊരു പാളിച്ച പറ്റിയിട്ടുണ്ട്, മാത്രമല്ല ഇതൊരു തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന രീതിയിലാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടി അന്വേഷണം പുരോഗമിക്കും. മാത്രമല്ല ഇതൊരു Devaswom Board ഉമായി ബന്ധപ്പെട്ടും ഇതിനൊപ്പം ഈ ഒരു പാളി ഇവിടെ നിന്നും കൊണ്ടുപോയി സ്വർണം പൂശി എന്ന് പറയുന്ന ആ ഒരു സംഭവം മൊത്തം വിശകലനം ചെയ്തതിനു ശേഷം മാത്രമായിരിക്കും അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുക. അതിനൊപ്പം സ്മാർട്ട് ക്രിയേഷനുമായി ബന്ധപ്പെട്ട ഇതിനൊരു ടെക്നിക്കൽ സൈഡ് കൂടി നമ്മൾ നേരത്തെ വിശദീകരിച്ചിരുന്നു. ഇത് സ്വർണം പൂശുകയും മറ്റുമുള്ള ഇതിന്റെ ഒരു സാങ്കേതിക വശം കൂടി ഇതിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലെന്തെങ്കിലും കൃത്രിമത്വം നടന്നിട്ടുണ്ടോ, ഇതിൽ എത്രത്തോളം ഈ ഒരു സ്മാർട്ട് ക്രിയേഷന്റെ ഉടമ പറഞ്ഞിട്ടുള്ളത് പ്രകാരം ഈ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മൊഴികളുടെ ഒരു വൈരുദ്ധ്യം എത്രത്തോളമാണ്, അത്തരത്തിലുള്ള കൂടുതൽ അന്വേഷണത്തിലായിരിക്കും ഇനി കാര്യങ്ങൾ കടക്കുക. ഇതിന് രേഖകൾ, അതായത് 2019
അതായത് സാരംഗി, ഉണ്ണികൃഷ്ണൻ പോറ്റിയും സ്മാർട്ട് ക്രിയേഷനും നടത്തിയ ഇടപാടുകളിൽ Devaswom Board ഇലെ ആരൊക്കെ പങ്കാളികളായി എന്നാണ് ഇനി കണ്ടെത്തേണ്ടത് എന്നതിലേക്കാണ് ഇനി കാര്യങ്ങൾ എത്തേണ്ടതല്ലേ?
തീർച്ചയായും ഇതിനിപ്പോൾ സ്മാർട്ട് ക്രിയേഷൻ പിന്നെ unnikrishnan potty എന്ന് പറയുന്നത് മാത്രമല്ല, കാരണം ഇതൊരു Devaswom Board ഇന്റെ തന്നെ വലിയൊരു ക്ഷേത്രത്തിൽ നിന്നും ഈ ഒരു സ്വർണ്ണപ്പാളി കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഈ ഒരു Devaswom Board ഇലെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ട് തന്നെയായിട്ട് കണക്കാക്കണം. കാരണം ഒരു വ്യക്തിക്ക് ഒരു സ്പോൺസർ എന്ന നിലയിൽ മാത്രം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വന്ന് അവിടെ നിന്ന് സ്വർണ്ണപ്പാളി കൊണ്ടുപോകാൻ കഴിയില്ല. ഒരുപാട് നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. മാത്രമല്ല ഇതിൽ കൃത്യമായ ഹൈക്കോടതിയുടെ ഒരു നിരീക്ഷണമടക്കം ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് ഇതൊരു ജീവനക്കാരുടെ, അതായത് ഉദ്യോഗസ്ഥ തലത്തിൽ ഉണ്ടായിട്ടുള്ള പാളിച്ചകൾ എത്രത്തോളമാണ്, അതിലെവിടെ നിന്നൊക്കെ ഇതിന് പിന്തുണ ലഭിച്ചു, അത് രാഷ്ട്രീയ തലത്തിലാണോ ഭരണ തലത്തിലാണോ, ഇതിൽ എത്രയധികം ഉന്നതന്മാർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്, ഇതിൽ എത്ര പേർ ഈ ഒരു അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിൽ unnikrishnan potty പറഞ്ഞിട്ടുള്ള ഒരു പ്രധാന വെളിപ്പെടുത്തൽ ഈ ഒരു സ്വർണം പങ്കുവെച്ചെടുത്തു, ജീവനക്കാർക്ക് അടക്കം വീതിച്ചെടുത്തു എന്നൊരു മൊഴി നൽകി എന്നൊരു വിവരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കേരളം കണ്ടിട്ടുള്ളതിൽ തന്നെ വലിയൊരു കൊള്ളയായി ഇത് മാറാൻ സാധ്യതയുണ്ട്. വളരെയധികം ഇപ്പോൾ നിലവിൽ രണ്ട് ഉദ്യോഗസ്ഥരെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരുന്നു. ആദ്യം മുരാരി ബാബുവിനടക്കം സസ്പെൻഡ് ചെയ്തിരുന്നു, തുടർന്ന് രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തിരുന്നു. അത്തരം ഉദ്യോഗസ്ഥരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സംഭവമായി ഇത് മാറാൻ സാധ്യതയില്ല. കാരണം ഇത് അത്തരത്തിൽ മാത്രം നടത്താൻ കഴിയുന്നൊരു തട്ടിപ്പല്ല, ഒരു ഉദ്യോഗസ്ഥർ മാത്രം അറിഞ്ഞ് നടത്താൻ കഴിയുന്നതല്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് ഇത് എത്രത്തോളം രാഷ്ട്രീയ തലത്തിലും ഭരണതലത്തിലേക്കും അടക്കം അന്വേഷണം എത്തുമെന്നുള്ളൊരു ചോദ്യമാണ്. കാരണം ഇപ്പോൾ ചോദ്യമുനയിൽ നിൽക്കുന്നത് 2019-ലുമുള്ള ഇടത് സർക്കാർ തന്നെയാണ്, ഇപ്പോൾ ഭരിക്കുന്നതും അവർ തന്നെയാണ്. അതുകൊണ്ട് എത്രയധികം ഇതിലേക്ക് ഉന്നതരിലേക്ക് ഈ ഒരു അന്വേഷണ സംഘം എത്തുമെന്നത് ചോദ്യമായി നിലനിൽക്കുന്നുണ്ട്. ഭവ്യ.